നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ദിശാബോധമുള്ള പുതിയ തലമുറയെ സൃഷ്ടിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് ജെ സി ഐ പോലുള്ള യുവജന സംഘടനകൾ നേതൃത്വം നൽകണമെന്ന് കേരള വഖഫ് ബോർഡ് ചെയർമാൻ അഡ്വക്കേറ്റ് എം കെ സക്കീർ പറഞ്ഞു. ജെ സി ഐ തിരൂർ ലെജൻസിന്റെ ഭാരവാഹികളുടെ ഏഴാമത് സ്ഥാനാരോഹണ ചടങ്ങിൽ മുഖ്യാതിഥിയായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രസിഡന്റ് എൻ പ്രശാന്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജെ സി ഐ ഇന്ത്യ ഇരുപത്തിയെട്ടാം മേഖലയുടെ പ്രസിഡന്റ് കെ എസ് ചിത്ര വിശിഷ്ടാതിഥിയായിരുന്നു. മേഖലാ വൈസ് പ്രസിഡന്റ് ജാബിർ എൻഡ്യൂറ, മുൻ മേഖലാ പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് എം വിക്രമകുമാർ, വേണുഗോപാൽ ശിവദാസ്, മേഖലാ കോർഡിനേറ്റർ അബു തൽഹർ, charter president Abdullakutty Edassery, E G Suresh, Pavithra Venugopal, Shibili Suresh, secretary K Haneefa, programme director K P Ravijith, മറ്റു ശാഖകളുടെ പ്രതിനിധികൾ, മേഖലാ ഓഫീസർമാർ, മറ്റു സംഘടനാ പ്രതിനിധികൾ, പ്രത്യേക ക്ഷണിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. സംഘടന നടപ്പിലാക്കാൻ പോകുന്ന തുഞ്ചൻ പറമ്പിലെ water treatment system, G M U P school, G L P school Tirur എന്നിവിടങ്ങളിലെ ഓക്സിജൻ പാർക്കുകൾ, ജില്ലാ ആശുപത്രിയിലെ ഫീഡിംഗ് റൂം, വിശക്കുന്നവരുടെ വയറൂട്ടാനുള്ള ഫീഡ് എ നീഡ് എന്നീ പദ്ധതികളുടെ വിശദീകരണവും പ്രവർത്തനോദ്ഘാടനവും ചടങ്ങിൽ വിശിഷ്ടാതിഥികൾ നിർവഹിച്ചു. ഭാരവാഹികളായി രാജീവ് കൊളങ്ങര പ്രസിഡന്റ്, ഹനീഫ കാമ്പ്രാത്ത് സെക്രട്ടറി, റഹൂഫ് കിസാൻ ട്രഷറർ തുടങ്ങിയവർ സ്ഥാനമേറ്റു.
ലെജൻസ് ഫാമിലി രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ പുതിയ അധ്യായം ആരംഭിക്കുമ്പോൾ ജെ സി ഐ നിർവചിക്കുന്ന സേവനത്തിന്റെയും പ്രതിബദ്ധതയുടെയും നന്മകളെ നമുക്ക് ആഘോഷിക്കാമെന്ന പ്രതീക്ഷയോടെ.
നമ്മുടെ ലോക്കൽ ഓർഗനൈസേഷന്റെ അഭിമാനമായ രണ്ട് പാസ്റ്റ് സോൺ പ്രസിഡന്റുമാർ, നമ്മുടെ പ്രിയപ്പെട്ട വിക്രമേട്ടനും വേണുവേട്ടനും, എപ്പോഴും കൂടെ നിന്ന് സഹകരിച്ച I P P J C I senator Suresh E G, zone officer J C R senator Thalath, കൃത്യസമയത്ത് മാർഗനിർദ്ദേശങ്ങൾ തന്ന Z B P J C I senator Varsha S Kumar, പിന്തുണയുമായി കൂടെ നിന്ന മറ്റു പാസ്റ്റ് പ്രസിഡൻസ്മാർ.
ജ്യേഷ്ഠ സഹോദരനുമായ പ്രിയപ്പെട്ട വിക്രമേട്ടൻ പറഞ്ഞ ഒരു കഥയാണ് എനിക്ക് ഓർമ്മയിൽ വരുന്നത്. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിൽ ജെ സി ഐ പ്രസ്ഥാനത്ത് വന്നതിന് ശേഷം ആദ്യമായി മേഖലാതലത്തിലെ ഒരു പ്രസംഗ പരിശീലനത്തിൽ പോയ സമയത്ത് വിക്രമേട്ടന്റെ ശബ്ദം ഇടറിപ്പോയി എന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ കൈകാലുകൾ വിറച്ചു. ഞാൻ ഈ ജെ സിയിൽ വരുന്ന സമയത്ത് ഇതേപോലെ ഇത്രയും കാലം എന്താ വെച്ചാൽ ഞാൻ കൂടെ ഇവരുടെ കൂടെ എല്ലാം നടക്കുക എന്നുള്ളതായിരുന്നു എന്റെ ആഗ്രഹം. ഒരു നേതൃസ്ഥാനത്തേക്ക് വരാനെന്നുള്ളത് എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അപ്പൊ അങ്ങനെയാണ് ഞാൻ ഈ ഒരു സംസാരത്തിന്റെ പിന്നാലെയാണ്. And belief And will uphold and enforce the Constitution and policy of the organization.
Of local organization and many others through unwavering commitment. This eminent personality has won many awards in various fields. Currently, he is the managing director of Indora Interior Business Group.
തന്നെ നമ്മൾ ഇന്നിപ്പോൾ ചാർജ് എടുത്ത എൽ ജി മെമ്പേഴ്സിനോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ നിങ്ങൾക്കൊക്കെ ഒരു വലിയ ഒരു ഉത്തരവാദിത്തമാണുള്ളത്. കാരണം സാധാരണ ഒരു എല്ലോ അല്ല തിരൂർ ലെജൻസ്. കാരണം രണ്ട് പി സെഡ് പിമാരുള്ള, അതുപോലെ മൂന്നോളം സോൺ കോർഡിനേറ്റേഴ്സ് ഉള്ള, അത്രയും നമ്മളെന്താ പറയുക, ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട് ഈ ഒരു തിരൂർ ലെജൻസിൽ നിന്ന്. അപ്പൊ നിങ്ങളൊക്കെ ആ രീതിയിൽ അവരൊക്കെ അവരുടെ ഡ്യൂട്ടി കഴിഞ്ഞു, അവരൊക്കെ നിങ്ങളെ എല്ലാ കാര്യത്തിനും സഹായിക്കാനുണ്ടാവുമെങ്കിലും അത് എന്തൊക്കെ ചെയ്ത് അത് കാണിച്ചു കൊടുക്കേണ്ടത് നിങ്ങൾ മാത്രമാണ്. അപ്പൊ നമ്മൾ ഈ ആറ് ഏഴ് ലോഡ്സ് പോലെ പ്രോഗ്രാം ഒക്കെ വരുന്ന സമയത്ത് നിങ്ങൾ അതൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് ഈ ഒരു വർഷം ജെ സി ഐ തിരൂർ ലെജൻസിനെ എങ്ങനെ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നും അത്.
അർപ്പണബോധവും കഠിനാധ്വാനവുമാണ് ഈ വ്യക്തിത്വത്തെ മറ്റുള്ളവരിൽ നിന്നും ശ്രദ്ധേയമാക്കുന്നത്. പ്രവർത്തിച്ച മേഖലകളിലെല്ലാം കഴിവ് തെളിയിച്ച ഈ മഹനീയ വ്യക്തിത്വം ജെ സി ഇന്ത്യയിലെ മികച്ച സോൺ വൈസ് പ്രസിഡന്റ് അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ചങ്ങനാശ്ശേരി എസ് ബി കോളേജിൽ നിന്നും കെമിസ്ട്രിയിൽ ബിരുദം കരസ്ഥമാക്കിയ ഈ വ്യക്തിത്വം നിലവിൽ ഹയർ സെക്കൻഡറി അധ്യാപികയായി ജോലി ചെയ്തു.
Behind every strong woman is a story that gave her no other choice. ഓരോ ശക്തയായ സ്ത്രീ സൃഷ്ടിക്കപ്പെടുന്നതിന് പിന്നിൽ അവൾക്ക് മറ്റൊരു മാർഗവും സ്വീകരിക്കാൻ അനുവദിക്കാത്ത ഒരു കഥയുണ്ടാവും. ഈ കഴിഞ്ഞ സോൺ കോൺഫറൻസിൽ കാൻഡിഡേറ്റ് പ്ലാറ്റ്ഫോമിൽ ഞാൻ എന്റെ പ്രസംഗം ആരംഭിച്ചത് മേൽപ്പറഞ്ഞ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ്. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും മറികടന്നുകൊണ്ട് പുതുതായി രൂപം കൊണ്ട സോൺ ഇരുപത്തിയെട്ടിനെ നയിക്കാൻ നിങ്ങൾ എനിക്ക് തന്ന അനുമതിക്ക് ഞാൻ ആദ്യമായി നന്ദി രേഖപ്പെടുത്തി. പുട്ടിംഗ് മീ ഇൻ ഫ്രണ്ട്, അല്ലെങ്കിൽ ഒരു അന്നത്തെ ആ ഒരു ഡിസിഷൻ ആയിരിക്കാം ചിലപ്പോൾ പല കാര്യങ്ങളും മാറി മറിയാനുള്ള കാരണം.
Introduce before you today's star attraction, today's chief guest, Waqf Board of uh, Chairman of Waqf Board of our state, Advocate M K Zakir. Thank you.
ഇതേ സ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ജൂനിയർ ചേംബറിൻ്റെ പ്രസിഡന്റായി പുതിയ രാജീവ് സന കുളങ്ങര തെരഞ്ഞെടുക്കപ്പെടുന്നതിൽ ആദ്യമായി അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ ഏവർക്കും വേണ്ടി ഞാൻ അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസ്ഥാനമായി ഞാൻ ഇതിനെ കണ്ടിട്ടുണ്ട്. കാരണം എൻ്റെ ജ്യേഷ്ഠനടക്കമുള്ള വലിയൊരു സംഘം പൊന്നാനിയിൽ ജെ സി എയുടെ പ്രവർത്തനമായി മുന്നോട്ട് പോയിരുന്നു. അന്ന് വിക്രമനൊക്കെ തന്നെ ഒരുപാട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത് നമ്മൾ കണ്ടതാണ്. എനിക്ക് തിരൂരുകാരോടൊപ്പം ചേരാനുള്ള ഇഷ്ടമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കാം. കാരണം പൊന്നാനി ഇല്ലല്ലോ. അതുകൊണ്ട് നേരത്തെ അറിയുന്ന സംഘടനയാണ്. ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ മാത്രമാണ് നിങ്ങളുടെ ലക്ഷ്യം. വളരെ സീരിയസ് ആയിട്ടുള്ള പ്രോട്ടോക്കോളും നടപടിക്രമങ്ങളുമാണ് ഇപ്പോൾ നമ്മളിവിടെ കണ്ടത്.
ഞാനൊരു ഭ- ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ഫങ്ഷണറി ഇതിൻ്റെ ചെയർമാൻ എന്ന നിലക്ക് ഇതേമാതിരി എനിക്കും കുറേ നടപടിക്രമങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇങ്ങനെ ഈ ച- ചടങ്ങ് ഏറ്റെടുക്കുന്നതിൻ്റെ ഭാഗമായി. അത് ഇന്നലെ എബോവ് ഹൺഡ്രഡ് കടന്നെന്ന് മെഡിക്കൽ സയൻസിൻ്റെ ഒക്കെ കണക്ക് പ്രകാരം ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ വയസ്സിനെ യഥേഷ്ടം കണക്ക് കൂട്ടാതെ മുന്നോട്ട് പോകാവുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കൃത്യമായി കണക്ക് കൂട്ടിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് കൊണ്ട് മുന്നൂറ്റി അറുപത്തി മൂന്ന് ഇരുപത്തി അറുപത്തിരണ്ട് ദിവസം കഴിഞ്ഞാൽ ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി.
മനുഷ്യരിൽ കുറേ മൂല്യങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ജെ സി ഐയിലൂടെ ഞാൻ പരിചയപ്പെട്ട ഒരു വ്യക്തിയാണ് രാജീവ്. അദ്ദേഹത്തിന്റെ വളർച്ചയ്ക്കുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തി ജീവിതത്തിലും അതേപോലെ തന്നെ ബിസിനസ് ജീവിതത്തിലും കുറേ മൂല്യങ്ങളുണ്ട്. അപ്പോൾ ജെ സി ഐ ലെജൻസിനെ സംബന്ധിച്ചിടത്തോളം ഇക്കൊല്ലം കുറേ മിറാക്കിൾസ് സംഭവിക്കും.
ഉടുപ്പിയിൽ പഠിച്ച കാലത്ത് അവിടെ വെച്ചുണ്ടായ സൗഹൃദം ഇന്നും അതുപോലെ തന്നെ തീവ്രമായി തുടരുന്ന ആ സൗഹൃദത്തിലുള്ള സക്കീറിനോടുള്ള സ്നേഹം വിളിച്ചപ്പോൾ തീർച്ചയായിട്ടും വരാമെന്ന് പറഞ്ഞ് എനിക്ക് തോന്നുന്നു എല്ലാവരും എത്തുന്നേക്കാളും മുന്നേ ഏഴ് മണിക്ക് മുന്നേ തന്നെ ഇവിടെ എത്തി. അപ്പോൾ അതിനോട് നന്ദി ഔപചാരികമായിട്ട് പറയും, എന്നാലും അത് പറയണം തോന്നിയിട്ടാണ് ഇവിടെ വന്നത്. ഒരു പി എസ് സി ചെയർമാൻ്റെയോ ഒരു വഖഫ് ബോർഡ് ചെയർമാൻ്റെയോ യാതൊരു അങ്ങനത്തെ ഒരു ജാടകളില്ലാത്തൊരു മനുഷ്യനാണ് സക്കീർ എനിക്കറിയാവുന്നത്.
തലപ്പൊക്കമുള്ള രണ്ട് പി സെഡ് പിമാർ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ അഹങ്കാരവും ഞങ്ങളുടെ അഭിമാനവും അത് തന്നെയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ എൻ്റെ പ്രസിഡൻഷ്യൽ ഇയറിന് ശേഷം രണ്ടായിരത്തി പത്തൊമ്പത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപതിലാണ് തൽഹത്ത് പാച്ചി ഞങ്ങളുടെ ലോമിൻ്റെ പ്രസിഡന്റ് ആവുന്നത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ആ ഒരു സമയം കോവിഡിന്റെ സമയം.
അതിനെ സാക്ഷികളായ നിങ്ങളോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. ഇവിടെ പ്രസംഗിച്ച എല്ലാവരും വളരെ ആകാംക്ഷയോടെ വരും നാളുകളിൽ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് ഇതിനേക്കാൾ നല്ലൊരു സദസ്സിൽ വളരെയധികം പ്രവർത്തനം നടത്താൻ പ്രചോദനം നൽകുമ്പോൾ ആ പ്രചോദനം ഉൾക്കൊണ്ട് J C I Tirur Legends zone പ്രസിഡന്റിന്റെ പ്രതീക്ഷയിൽ ഉള ഉണരാൻ വളരാൻ സാധിക്കണമെങ്കിൽ ഒന്നിച്ചു നിന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ മാത്രമേ അതിന് സാധിക്കൂ.
Media news, Tirur.
മുയൽ വാഴുമിടം Ashiyana rabbit farm.
പണം വാരുമിടം. Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm.